പാലക്കാട് കല്ലേക്കാട് കിഴക്കഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കളമ്പാട്ട് താലപ്പൊലി ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി അണ്ടലാട്ടമന പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് താലപ്പൊലി ചടങ്ങുകൾ നടന്നത്.
ക്ഷിപ്രകോപിയും അല്പപ്രസാദിനിയുമായ ഭദ്രകാളിക്ക് ദുരിത ദോഷനിവാരണാർത്ഥം നടത്തുന്ന ഇഷ്ട വഴിപാടാണ് കളമെഴുത്തും പാട്ട്. ജന്മ ജന്മാന്തര ദോഷ നിവാരണവും ശത്രുദോഷം, ആഭിചാരദോഷം, ദൃഷ്ടിദോഷം, ദാരിദ്ര്യം എന്നീ ദോഷങ്ങൾക്ക് പരിഹാരമായാണ് കളമെഴുത്തും പാട്ട് വഴിപാടായി സമർപ്പിക്കുന്നത്.
ഓ അസുരന്റെ ശിരസേ അറുപ്പ അവൾ.
കിഴക്കഞ്ചേരിക്കാവിൽ ആദ്യമായാണ് കളമെഴുത്തും പാട്ട് താലപ്പൊലി നടത്തുന്നത്. കളമെഴുത്തും പാട്ടിന്റെ ഭാഗമായി പാട്ടുകൂറയിടൽ, ഉച്ചപ്പാട്ട്, കളംകുറിക്കൽ, സന്ധ്യവേല, തായമ്പക, ദീപാരാധന, മുല്ലയ്ക്കൽ പാട്ട്, താളമേളത്തോടുകൂടി താലപ്പൊലി എഴുന്നള്ളിപ്പ്, കളം പ്രദക്ഷിണം, കളം പൂജ, തിരിയൊഴിച്ചൽ, കളം ഒഴിക്കൽ, പ്രസാദ വിതരണം, കൂറവലിക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.